Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് അരിയൊക്കെ കുതിർക്കാനായിട്ട് മറന്നുപോയിട്ടുള്ള ദിവസങ്ങളിൽ ഈസി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണിത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. റവ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പിൽ വറുത്ത റവയാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് അതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് അളവിൽ പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുതിർന്നിട്ട് വരട്ടെ. ഇതിപ്പോൾ ഞാനിവിടെ ഒരു 10 മിനിറ്റിന് ശേഷം തുറന്നു നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ള സമയത്ത് ഞാനിവിടെ ഇതിലേക്ക് ഈ ഒരു റവയിലോട്ട് ഒഴിച്ചിട്ടുള്ള ആ ഒരു കപ്പ് വെള്ളം കംപ്ലീറ്റ് ഈ ഒരു റവ വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു റവ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒഴിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു അംശം പോലും ഇതിലിപ്പോൾ കാണാനില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പം വറുക്കാത്ത റവയാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഇതിൽ കിടന്നെന്ന് വരും. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, നമുക്കിത് അരക്കാനായിട്ട് വെള്ളം ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവക്ക്, വറുത്ത റവക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ ഇതിൽ ഒട്ടും വെള്ളം കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് എന്തായാലും ഒരു പകുതിയിലും കൂടുതൽ റവ എടുത്തിട്ട് മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒരുപാട് ആദ്യമേ ഒഴിച്ചിട്ട് അരക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഈ ഒരു റവ നന്നായിട്ട് ഒന്ന് അരിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരിക കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യത്തെ ബാച്ച് അരച്ചിട്ട് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സെക്കൻഡ് ബാച്ചും കൂടെ ബാക്കിയുള്ള ആ ഒരു റവ കംപ്ലീറ്റ് ഈ ഒരു ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് ബാച്ച് അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൽ വേറെയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിത് ബാക്കിയുള്ളതും കൂടെ ഈ ഒരു ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ബൗളിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന കുറച്ച് റവ അതെല്ലാം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ഈ ഒരു ജാറിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ അളവിൽ ചോറാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചോറ് ഏത് ചോറായാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ അതേ സ്പൂൺ അളവിൽ തന്നെ 2 സ്പൂൺ അളവിൽ ചെറുകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വലിയ സ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ടേബിൾ സ്പൂണിനെക്കാട്ടും വലിയ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക, പിന്നീട് ചേർത്ത് കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഈ അരക്കുന്ന സമയത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. നല്ല രീതിയിൽ തേങ്ങയും ചോറൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം. അപ്പോൾ അതേപോലെ ഞാനിവിടെ നന്നായിട്ടൊന്ന് അരച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഇത് നല്ല തിക്കായിട്ടാണ് ഉള്ളത്. ഇത്രയും തിക്ക് നമുക്ക് ഈ ഒരു മാവിന് വേണ്ട. ഇനി ഞാനിത് ഈ ഒരു ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതൊന്ന് ഇളക്കി നോക്കുക. ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ എന്തായാലും ഇതേപോലെ ഒന്ന് ഇളക്കി നോക്കിയ സമയത്ത് ഇത് ഒന്നുകൂടെ തിക്കായിട്ട് തന്നെയാണ് ഉള്ളത്. ഇത്രയും തിക്നെസ് നമുക്ക് വേണ്ട. നമ്മൾ ഈ ഒരു അപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി എടുക്കത്തില്ലേ, ആ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ നന്നായിട്ടൊന്ന് തിക്കായിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 1/4 കപ്പ് അളവോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത സമയത്ത് പാകത്തിന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു മാവ് കറക്റ്റ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു കപ്പ് റവക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3-3.5 കപ്പോളം വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് ആ വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല. ഇത് ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ ജാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പിന് തന്നെ ഒറ്റ ഇതിൽ തന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതി. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ജാറിലിട്ടിട്ട് അരച്ചെടുത്താലും മതി. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ മാവ് ഇവിടെ കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തേക്ക് നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ കാണുമ്പോൾ നമുക്കങ്ങനെ വലിയ മാറ്റമൊന്നും തോന്നത്തില്ല, പൊങ്ങിയൊന്നും കാണത്തില്ല. നമ്മൾ മാവ് അരച്ച് വെച്ചതിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ചെറിയൊരു വ്യത്യാസം മാത്രമേ തോന്നുള്ളൂ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കുക. പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു അപ്പത്തിനാണെങ്കിലും ദോശ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ദോശയ്ക്കും അതേപോലെ തന്നെ അപ്പത്തിനൊക്കെ കിട്ടുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് 2-3 തവണ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിന് നമുക്ക് ഉടനെ തന്നെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. സാധാരണ പോലെ തന്നെ നമ്മൾ അപ്പച്ചട്ടി എടുത്തിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഹോൾസ് വരുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു ഹോൾസ് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് അടച്ച് വെച്ചേക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് ഒരു 1-1.5 മിനിറ്റ് നേരത്തേക്ക് വെക്കുമ്പോഴേക്കും നമുക്ക് അപ്പം ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു നമ്മൾ സാധാരണ അപ്പമൊക്കെ തലേ ദിവസം അപ്പം ഉണ്ടാക്കാനായിട്ട് അരിയൊക്കെ കുതിർക്കാനായിട്ട് മറക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ ഒരു അപ്പം. ഈ ഒരു റവ വെച്ചിട്ടുള്ള അപ്പം നമുക്ക് റവയുടെ ടേസ്റ്റാണെന്നേ തോന്നത്തേ ഇല്ല. അപ്പം നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതേപോലെ ഹോൾസും കിട്ടും നമുക്ക്. ഇതേപോലെ തന്നെ നന്നായിട്ട് നമ്മൾ സാധാരണ അപ്പം പോലെ നന്നായിട്ട് കുഴി വരുന്ന അപ്പം തന്നെയാണിത്. അപ്പോൾ ഇതേപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കംപ്ലീറ്റ് അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കിത് അപ്പത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഇഷ്ടമില്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ദോശ കല്ലെടുത്തിട്ട് ദോശയായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും.
അപ്പം നമുക്ക് സാധാരണ അപ്പത്തിൻ്റെ കൂടെ കഴിക്കുന്ന കടലക്കറിയോ അതെല്ലാം നമുക്ക് പൊട്ടറ്റോ കറിയോ എന്താണ് ഇഷ്ടം അത് വെച്ചിട്ട് നമുക്ക് കഴിക്കാനും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതേപോലെ ഇതുവരെ ട്രൈ ചെയ്തിട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ ഞാനിത് മുറിച്ചെന്ന് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.